കളിയിക്കാവിളയിൽ ദീപുവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ ദീപുവിന്റെ പരിചയക്കാരനായിട്ടുള്ള അമ്പിളിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കളിയിക്കാവിള പോലീസാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അമ്പിളിയെ ഇപ്പോൾ മാർത്താണ്ഡത്തെ പോലീസിന്റെ രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. ഒരു മണിക്കൂറിനകം അമ്പിളിയുമായിട്ടുള്ള പോലീസ് സംഘം കളിയിക്കാവിള പോലീസ് സ്റ്റേഷനിലേക്ക് എത്തും. അതിനുശേഷമായിരിക്കും ഇത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വിശദീകരിക്കുക. ഇപ്പോൾ നിലവിൽ ഈ അമ്പിളി കസ്റ്റഡിയിലാണ്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുക. ഈ അമ്പിളിയും കൊല്ലപ്പെട്ട ദീപുവും തമ്മിൽ പരിചയക്കാരാണ്. കഴിഞ്ഞ ഞായറാഴ്ച ദീപുവിന്റെ ക്രഷർ യൂണിറ്റിൽ അമ്പിളി എത്തിയിരുന്നു. അവർ നേരത്തെ തന്നെ പരിചയക്കാരാണ്. ഈ ഗുണ്ടാ പിരിവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതവണ ദീപുവുമായിട്ട് അമ്പിളി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ ഗുണ്ടയായിട്ടുള്ള മൊട്ട അനിയെ കൊന്ന കേസിലെ പ്രതി കൂടിയാണ് ഈ അമ്പിളി. അമ്പിളിക്കെതിരെ 50ഓളം കേസുകൾ നിലവിലുണ്ട് എന്നുള്ള കാര്യം കൂടി പോലീസ് പറയുന്നുണ്ട്. ഏതായാലും അമ്പിളിയുമായിട്ടുള്ള പോലീസ് സംഘം ഏതാണ്ട് ഒരു മണിക്കൂറിനകം കളിയിക്കാവിള പോലീസ് സ്റ്റേഷനിലേക്ക് എത്തും. ഈ അമ്പിളിയെ മറ്റാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ, മറ്റാരുടെയെങ്കിലും പ്രേരണയാലാണോ ഈ കൃത്യം നടത്തിയതടക്കമുള്ള കാര്യങ്ങളും പോലീസിൽ നിന്ന് അറിയേണ്ടതായുണ്ട്. ഏതായാലും ഇപ്പോൾ അമ്പിളിയെ പോലീസ് രഹസ്യ കേന്ദ്രത്തിൽ വെച്ച്, തമിഴ്നാട്ടിലെ മാർത്താണ്ഡത്തുള്ള രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ചോദ്യം ചെയ്തു വരികയാണ്.